മഴ കനത്തതോടുകൂടി സംസ്ഥാനത്തെ ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് ഉയർന്നതോടുകൂടി പത്തനംതിട്ട മൂഴിയാർ അണക്കെട്ടിൽ റെഡ് alert പ്രഖ്യാപിച്ചു. ജലനിരപ്പ് 2 മീറ്റർ കൂടി ഉയർന്നാൽ ഡാം തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. മൂഴിയാറിന് പുറമെ തൃശൂർ പെങ്ങംകുത്ത് ഡാമിൽ ഓറഞ്ച് alert പ്രഖ്യാപിച്ചു. ഡാമിലെ ജലനിരപ്പ് ഇപ്പോൾ 422 മീറ്ററാണ്. idukki പാബ്ലോ ഡാം തുറന്ന പശ്ചാത്തലത്തിൽ പെരിയാറിന്റെ തീരത്ത് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലങ്കര ഡാമും തുറന്ന സാഹചര്യത്തിൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് ഇന്നു മുതൽ ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, എറണാകുളം, idukki, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് alert ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. വയനാടും കണ്ണൂരും നാളെ ഓറഞ്ച് alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, idukki, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയെറിയാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് 3:50-ഓടുകൂടി അറിയിച്ചു. അതേസമയം അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി 35-അംഗ ദേശീയ ദുരന്ത നിവാരണ സേന പത്തനംതിട്ടയിൽ എത്തിച്ചേർന്നു. ടീം കമാൻഡർ വൈ പ്രതീഷിന്റെ നേതൃത്വത്തിൽ NDRF Arakkonam നാലാം ബറ്റാലിയൻ അംഗങ്ങളാണ് തിരുവല്ലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങളിൽ സന്ദർശിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്താനും ജിയോളജി വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുമാണ് സേന ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വേങ്ങര, കടപ്ര, നിരണം വില്ലേജുകളിലെ വെള്ളപ്പൊക്ക സാധ്യതകൾ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. തിരുവല്ലയിലുള്ള DTPC കേന്ദ്രം സത്രം കോംപ്ലക്സ് ആണ് സംഘത്തിന്റെ ബേസ് ക്യാമ്പ്.